കൊല്ലത്തെ കാവനാട് പുത്തൻതുരുത്തിലും കുടിവെള്ളം കിട്ടാതായിട്ട് നാല് ദിവസമാവുന്നു. ആൽത്തറമൂട്ടിലെ പൈപ്പ് പൊട്ടിയതാണ് വെള്ളം കിട്ടാത്തതിന് കാരണം. ഈ പ്രദേശത്ത് തന്നെയാണ് കുടിവെള്ളം ശേഖരിക്കാൻ പോയ വീട്ടമ്മ വള്ളം മറിഞ്ഞ് മരിച്ചത്. ഇപ്പോഴും വെള്ളം കിട്ടാതാകുമ്പോൾ നാട്ടുകാർ വള്ളത്തിൽ കയറിയാണ് വെള്ളമെടുക്കാൻ പോകുന്നത്. അത്യന്തം അപകടകരമായ സാഹചര്യത്തിൽ ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നുണ്ട് സ്ഥലത്ത് നിന്നും. ദിലീപ് ദേവസ്യ, ഗുഡ് മോർണിംഗ്. ദിലീപ്, പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും മാത്രമല്ല ഇവിടെയും പ്രശ്നമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് നാല് ദിവസമായിട്ടും വെള്ളം കിട്ടാത്തതിന്റെ കാരണം?
Doctor Arunkumar, very good morning. ഈ പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തെയും സ്ഥിതിയല്ല ഇവിടെ. ഈ പ്രദേശത്ത് ചുറ്റിലും വെള്ളമുണ്ട്, ചുറ്റിലും വെള്ളമുണ്ട്, പക്ഷേ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല എന്നുള്ള അവസ്ഥയാണ് ഈ പുത്തൻതുരുത്ത് മേ തുരുത്തിനോട് ചേർന്നുള്ള ചീക്കൻ തുരുത്തിലുള്ളത്. ഇവിടെ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ആ വീട്ടിലെ വീട്ടമ്മ സന്ധ്യ, പുത്തൻതുരുത്ത് സ്വദേശിയായ സന്ധ്യ വെള്ളമെടുക്കാൻ പോയിട്ട് തോണി മറിഞ്ഞ് മരിച്ചതടക്കം നമ്മൾ വാർത്ത ചെയ്തത്. അതും രണ്ട് മാസമായിട്ടുള്ളൂ. വീണ്ടും ദാ രണ്ട് മാസം പിന്നിട്ടപ്പോൾ ഈ പ്രദേശത്ത് ഒരു തുള്ളി വെള്ളം കിട്ടാത്ത അവസ്ഥ. നാല് ദിവസമായി ഇവിടെ വെള്ളം കിട്ടിയിട്ട് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവർ പൈസ ചെയ്യുന്നതാണ്. നോക്ക്, പുതിയ ടാങ്കെല്ലാം വാങ്ങി വെച്ചിട്ടും ഇതാ ഇപ്പോഴുള്ള വെള്ളം നോക്കൂ. ഇത് ഈ വെള്ളത്തിനാണെങ്കിൽ ഉപ്പിൻ്റെ രുചിയുമാണുള്ളത്. ഉപ്പ് വെള്ളമാണ് ഇവിടെ കിട്ടുന്നത്. ചേട്ടാ, ഇവിടെ ഉപ്പ് വെള്ളം ഉപ്പുവെള്ളം.
അതെ, ഉപ്പുരസമുണ്ട് വെള്ളത്തിനകത്ത്. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയാൻ വയ്യ. ഇവിടുത്തെ അവസ്ഥയെ നമുക്കിപ്പോൾ ഏതാണ്ട് അറുപത് ദിവസത്തിലധികമായിട്ട് ഇവിടെ വെള്ളമില്ലായിരുന്നു. അതിനുശേഷം നമ്മളിവിടെ നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കിയും ഉദ്യോഗസ്ഥരെയൊക്കെ അറിയിച്ചുമൊക്കെ ഇവിടെ നമുക്കിപ്പോൾ പുതിയ ലൈൻ അവരിട്ട് തന്നു, കായലിൽ നിന്ന് ലൈൻ ഇട്ട് തന്നു. ആ ലൈൻ ഇട്ട് തന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഇരുപത് ദിവസത്തോളം ആവുന്നു. ഈ ഇരുപത് ദിവസത്തിനകത്ത് വെച്ച് മൂന്ന് ദിവസം മാത്രമാണ് നമുക്ക് ചെറിയൊരളവിൽ വെള്ളം കിട്ടിയത്. അതല്ലാതെ ഇതുവരെ നമുക്ക് ഈ ടാങ്ക് നിറഞ്ഞ് വെള്ളം കിട്ടുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. ടാങ്കിൽ വീഴുന്ന വെള്ളം തന്നെ നമ്മൾ നോക്കിയിരുന്നത് അടിച്ച് മുകളിലത്തെ ടാങ്കിലോട്ട് നിറച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വെള്ളം തിരിച്ചിറങ്ങിപ്പോകും. നമ്മൾ ജോലിക്ക് പോകാതെ വീട്ടിലൊരാൾ ഇത് നോക്കിയിരിക്കേണ്ട ഒരവസ്ഥയാണ്. അതല്ല എങ്കിൽ നമ്മൾ ജോലിക്ക് പോയിട്ട് വന്നിട്ട് വള്ളം കൊണ്ടുപോയി വെള്ളം എടുത്തുകൊണ്ട് വരേണ്ട അവസ്ഥയാണ്.
മറ്റൊരു കാര്യം കൂടെ ഡോക്ടർ അരുൺകുമാർ, ഇവിടുത്തെ അമ്മമാരോട് തന്നെ ചോദിക്കാം. അമ്മച്ചി, ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് പത്തിരുപത് ദിവസം കൊണ്ട് ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല. ഞാനൊരു മീൻ കച്ചവടക്കാരിയാണ്. എല്ലാ അഥവാ രണ്ടോ മൂന്നോ ദിവസം വെള്ളം ഇവിടെ വന്ന് ഞങ്ങൾക്ക് കിട്ടാനാന്നേ നമ്മൾ കായംകുളത്തോട്ട് കച്ചവടത്തിന് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഈ ടാങ്കിൽ വീഴുന്ന വെള്ളം തിരിച്ചിറങ്ങി പോവുക. പിന്നെ വന്നിട്ട് നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് വള്ളത്തെ പോയി വെള്ളം കൊണ്ടുവന്ന് വേണം പരിപാലിക്കാൻ. പോയിട്ട് എനിക്കാന്ന് രണ്ട് പശുക്കളുണ്ട്. ഈ മത്സ്യത്തൊഴിലാളി ആണെങ്കിലും ഞാൻ രണ്ട് പശുക്കളെയും വളർത്തുന്നുണ്ട്. അതിനിറ്റ് വെള്ളം കൊടുക്കാനില്ലാതെ പിടയ്ക്കതാ സാറന്മാർക്ക് കാണാം പശു നിൽക്കുന്നത്. ഈ പെരുവെയിലത്ത് നിൽക്കുന്ന ആ പശുക്കൾക്ക്. പിന്നെ എൻ്റെ മക്കൾ, എൻ്റെ കുഞ്ഞു മക്കൾ ഇതാ ഈ മക്കളെ സ്കൂളിൽ വിടാൻ പോലും ഞങ്ങൾക്കൊരു തുള്ളി വെള്ളമില്ല. ഉപ്പുവെള്ളം പോലുള്ള വെള്ളം വരുന്നതിൽ നിന്ന് എടുത്ത് ആ വെള്ളം തുണിയിൽ അരിച്ചാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത്.
കുടിക്കാൻ ഞാൻ അക്കരെ വള്ള കൊച്ചു വള്ളം ഇറക്കി കൊണ്ടുപോയി വള്ളം തുഴഞ്ഞ് കൊണ്ടുവന്ന് വേണം വെക്കാൻ. ആ കൊണ്ടുവന്ന് വെക്കുന്ന വെള്ളത്തിലും നമ്മൾ അത്യാവശ്യം അടയ്ക്കാൻ പറ്റിയ പാത്രത്തിലല്ല എന്നുണ്ടെങ്കിൽ കാക്കകൾ ഈ കായലിൽ കിടക്കുന്ന എല്ലാം കൊണ്ടുവന്ന് കൊത്തി ഇതിനകത്തിടുകയാണ്.
ഓക്കെ.
ഞങ്ങൾ
എല്ലാ പാത്രത്തിലും വെള്ളം നിറച്ച് വെക്കേണ്ട അവസ്ഥയാണ്.
എല്ലാ പാത്രത്തിലും ഒരു ഇല്ല, ഒരു തുള്ളിയും വെള്ളം കിട്ടുന്നില്ല.
അതിനുള്ള വെള്ളവും കിട്ടുന്നില്ല.
ഒരു കുടം വെള്ളത്തിലൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഉപജീവനം ഒരു ദിവസത്തത് കഴിച്ചു കൂട്ടുന്നത്.
ചേട്ടാ, വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
അല്ല, ഈ അടുത്ത സമയത്താണ് സാറേ ഇതുണ്ട് നമ്മുടെ ചവറയുടെ പൈപ്പ് പൊട്ടിയല്ലോ.
എങ്ങനെയമ്മ?
മൂന്ന് മാസം കൊണ്ട് വെള്ളമില്ല.
വെള്ളമില്ല.
മൂന്ന് മാസം കൊണ്ട് നിശേഷം വെള്ളമില്ല.
ഡോക്ടർ ഡോക്ടർ അരുൺകുമാർ, നമ്മൾ വന്നപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ രുചി അറിയാൻ കൊണ്ടുവന്ന അപ്പം നമ്മളിത് കുടിച്ചു നോക്കിയപ്പോൾ ഉപ്പ് വെള്ളമാണ് ഇവർക്ക് കിട്ടുന്ന ശുദ്ധമായ, കണ്ടാൽ ശുദ്ധമായ വെള്ളമാണ് ഇത്. നമ്മൾ രുചിച്ച് നോക്കിക്കോ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ രുചിയാണുള്ളത്. ഈ വെള്ളമാണ് ഇവർക്ക് കിട്ടുന്നത്. ഇത് ഞങ്ങളെ തെളിവ് കാണിച്ചെന്ന കൊണ്ടുവന്നാൽ നമുക്കിതിൻ്റെ കഷ്ടപ്പാട് മനസ്സിലാവും. ഒരു കുടം വെള്ളം കൊണ്ട് എങ്ങനെ ഒരു കുടുംബം കഴിഞ്ഞു പോകുമെന്നാണ്.
Okay
പിന്നെ പണം കൊടുത്ത് വെള്ളം വാങ്ങുക അത് സാധ്യമല്ല, അതിനുള്ള വരുമാനമില്ല.
okay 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 Dileep, ചുറ്റും ചുറ്റും വെള്ളം കുടിക്കാനില്ല സർ എന്ന് പറയുന്ന അവസ്ഥയിലാണ്.
പിന്നെ അപകടമായ രീതിയിലാണ് നമുക്ക്.
വെള്ളം വെള്ളം സർവത്ര കുടിക്കാനില്ല ഒരു തുള്ളി എന്ന് പറയുന്ന, തുള്ളി കുടിക്കാനില്ലത്ര എന്ന് പറയുന്ന അവസ്ഥയിലാണ് ആ കൊല്ലത്തുകാരുടെ കാര്യം.